തങ്കമണി മാറ്, അതല്ല മാറി നിൽക്കാൻ. എനിക്ക് സൈക്കിളെ കയറാൻ കയറാൻ അയ്യോ, നീ അവിടെ കിടന്നോ. അതെ, അറിഞ്ഞുകൊണ്ടല്ല, മനഃപൂർവ്വം തന്നെ. നീ ആര് കാണാൻ?
എന്താ എന്താ അവിടെ ഒരു ബഹളം?
എനിക്ക് അയ്യോ, ഞാനേ അതെ,
എന്റെ ഈശ്വര, എന്താ ഈ കാണിക്കണേ?
തെമ്മാടി, ഇത്ര കായോടോ നീ പട്ടാപ്പകൽ ഇങ്ങനെ തോന്നിയാസം കാണിക്കാൻ ധൈര്യം ഉണ്ടായോ നിനക്ക്?
എന്റെ പൊന്നളിയ തെറ്റിദ്ധരിക്കരുത്. പിടിച്ചിട്ട് നിന്നില്ല, കൺട്രോൾ വിട്ടുപോയി.
അവന്റെ ഒടുക്കത്തെ ഒരു കൺട്രോൾ.
അല്ലല്ലല്ല, എന്റെ കൺട്രോളല്ല അളിയ, സൈക്കിളിന്റെ കൺട്രോൾ പോയി. അളി അറിഞ്ഞൂടെ എനിക്ക് കയറാനും ഇറങ്ങാനും വശമില്ലെന്ന്?
ഈയിടെയായിട്ട് നിന്റെ കൺട്രോൾ പലയിടത്തും വിട്ടുപോകുന്നെന്ന് ഞാൻ കേട്ടു.
അങ്ങനെ ഒന്നും ഈ അച്ഛൻ്റെ കൺട്രോൾ വിടൂല അളിയ. നന്ദു, നന്ദുല്ലേ ഇവിടെ?
അതിന് നേരെ ഒന്ന് വെളുക്കണ്ട എന്റെ അച്ചു. മണി 10:30 ആവണതല്ലേ ഉള്ളൂ. നീയൊക്കെ അവനെ ലാളിച്ച് വഷളാക്കിയത്. ചെന്ന് നോക്ക്.
പോട്ടെ തങ്കു. അളിയാ, അല്ല അമ്മ പോയിട്ട് വരട്ടെ.
പോടാ
നന്ദു, എനിക്ക് നൊന്തു.
വഷളൻ.
നോക്കി നിൽക്കാതെ നെല്ല് ചിക്കടി.
നന്ദുമോനെ എഴുന്നേക്കടാ.
ഓ, മനുഷ്യനെ ഒരുപോലെ കണ്ണടയ്ക്കാൻ സമ്മതിക്കില്ല.
ഓ
എന്താ അച്ചുമാമേ, എന്താ വേണ്ടേ?
അതെ, സമയം 10:30 കഴിഞ്ഞു. ഇപ്പൊ എഴുന്നേറ്റ് കുളിയും ദേവാരം കഴിഞ്ഞ് താഴെ എത്തിയാൽ കൃത്യം ഉച്ചയൂണിന് സമയമാവും. എണീക്കടാ.
എന്തിനാ എണീക്കണേ? എണീറ്റാ തുടങ്ങില്ലേ വഴക്ക്. ഈ വീട്ടിൽ ഉറങ്ങുന്നതാ നല്ലത്.
അതെ, ആരായാലും ഉറങ്ങിപ്പോവും. പക്ഷേ അച്ചുമാമയ്ക്ക് ഒരു ധൈര്യമില്ലടാ. റിസൾട്ട് വരുമെന്ന് കേട്ടപ്പോൾ തുടങ്ങി ഉള്ളിലൊരു കാളല്.
അയ്യോ, ഇത്ര വേഗം വെള്ളിയാഴ്ച ആയോ? റിസൾട്ട് വന്നോ? തോറ്റു അല്ലേ? സത്യം പറ.
അപ്പൊ അവര് പറഞ്ഞ നേരാ, നീ തോക്കൂലടാ. എടാ, നീ തോറ്റാ നീ മാത്രമല്ല, ഞാനും ഈ വീടിന് പുറത്താ.
അതപ്പോഴല്ലേ അച്ചുമാമേ, നാളത്തെ തല്ലി നിന്നേ കരയണോ? അച്ചുമാമയ്ക്കറിയോ, എൻട്രൻസിന് പഠിക്കുമ്പോഴേ അച്ഛൻ്റെ ആശുപത്രി സ്വപ്നോട് തന്റെ തലയെ വെച്ചിട്ടാ എന്റെ മൂഡ് പോയത്. ഈ എൻട്രൻസ് അത്ര വലിയ കാര്യമൊന്നുമല്ല. എന്തിനാ ജയിക്കണേ? ഇതാ കണ്ടോ, സമയം എത്രയായി? 10:30. എനിക്ക് രാവിലെ ക്ലബ്ബിൽ പോണ്ടതാ. എന്നാ രാവിലെ എന്നെ ഒന്ന് വിളിച്ചുണർത്താൻ, ഒരു ചൂട് ചായ തരാൻ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഓ, ആർക്ക് വേണോ ഈ തണുത്ത ചായ? ഇതാ ഞാൻ പറഞ്ഞത്, എന്നോട് ആർക്കും സ്നേഹമില്ല. ഒരമ്മാവനുണ്ടായിട്ട് എന്താ കാര്യം? ഒക്കെ കണക്കാ. നോക്കണ്ട, അച്ചുമാമയ്ക്കും എന്നോട് സ്നേഹമില്ല.
നീ പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷേ അച്ചുമാമയ്ക്ക് സ്നേഹമില്ല എന്ന് മാത്രം പറയരുത്.
ഓ, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ അച്ചുമാമേ. എനിക്ക് ക്ലബിൽ അത്യാവശ്യമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്, അപ്പോ കാണാം.
ഓ
Okay.
Oh my God, what a structure! വാ, സൂപ്പർ. ഇതെടുത്ത ക്യാമറയുടെ ലെൻസായി ജനിച്ചാലെങ്കിലും മതിയായിരുന്നു.
ഓ, നീ ഇത്ര ചീപ്പായി പോയല്ലോടാ. എവിടെ നോക്കട്ടെ.
എടാ മുങ്ങിക്കോ, ആ ദന്ത ശിരോമണി വരുന്നുണ്ട്. എടാ സുന്ദരിയുടെ തന്ത
ആര്? ദന്ത ശിരോമണിയാ?
ദന്തിസ്റ്റ് ദന്തിസ്റ്റ്. ഇവൻ ലവ് ലെറ്റർ കൊടുക്കാറുള്ള പെണ്ണില്ലേ, അരുന്ധതിയുടെ തന്ത ഡോക്ടർ. ഞാനൊരു ലൈൻ എർത്താക്കി കൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു അവതാരം.
നിന്റെയൊക്കെ നാലാംകട പ്രേമലേഖനം ഇത് കൊടുക്കാൻ എന്റെ മോളെ കിട്ടിയുള്ളൂ. കളിക്കാൻ വന്നാൽ അടിച്ചു പല്ല് തെറിപ്പിക്കും ഞാൻ.
എന്താ ഡോക്ടർ ഇത്? പല്ലെടുക്കേണ്ട ഡോക്ടർ പല്ല് തെറിപ്പിക്കാണോ വേണ്ടത്?
അല്ല, ഡോക്ടർ ഞങ്ങളെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുക. മോളുടെ ലേഖനോ? ഏതാണ് ഈ മോള്?
ഏതാണ്?
ഞാൻ മനസ്സിലായില്ലേ? Arundhati, Saint Mary's College, BA history, yahoo.com, 34 28 36.
അത് ഡോക്ടറുടെ .com ആയിരുന്നു. Very nice girl.
നിന്റെ ഒന്നും കോംപ്ലിമെന്റ് കേൾക്കാൻ വന്നതല്ല ഞാൻ. ഇനി മേലാൽ ഇതുപോലുള്ള ലോല സാഹിത്യം കൊണ്ട് എന്റെ മോളെ പിറകെ വന്നാൽ ഫീസില്ലാതെ നിന്റെയൊക്കെ പല്ല് പറിക്കും ഞാൻ. Culture of features.
ഓ, അതാണോ കാര്യം? തെറ്റിദ്ധാരണ, ശുദ്ധ തെറ്റിദ്ധാരണ. ഡോക്ടർ, യവൻ ഒരു കവിയാണ്. മലയാള സാഹിത്യ സദസ്സിൽ വെട്ടിത്തിളങ്ങാൻ പോകുന്നൊരു വാൽനക്ഷത്രം. ഡോക്ടറെ പോലുള്ളവർ യവനെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്.
കവിയല്ല, കവി, കാട്ടുകൊരങ്ങ്.
അക്ഷരം മാറ്റരുത് ഡോക്ടർ, അക്ഷരം മാറ്റരുത്, അർത്ഥം മാറില്ലേ? ഡോക്ടർക്കറിയില്ല, അക്ഷരം തീയാ, തൊട്ടാ പൊള്ളില്ലേ?
വരട്ടല്ലേ വരട്ടല്ലേ, എന്റെ തനി സ്വഭാവം അറിയാണ്ട എന്നെ പൊള്ളിക്കാൻ ഒന്നും വളർന്നിട്ടില്ലടോ.
Spectacular idiots.
പറഞ്ഞു കൊടുക്കടാ.
ഇയാളൊരു നടക്കി പോകുന്നു തോന്നുന്നില്ല. ആളിത്തിരി പെശക മക്കളെ.
അതെ, അരുന്ധതി പറയാറുണ്ട്.
അവന്റെ അരുന്ധതി. എടാ, എന്നാ ഇന്ന് രാത്രി കൃത്യം 11 മണിക്ക്.
ചേട്ടാ, ഈ കുതിരവട്ടത്തേക്കുള്ള വഴി ഏതാ?
എന്താ നേരം വെളുക്കുമ്പോ തന്നെ ആളെ കളിയാക്കുക?
കളിയാക്കിയതല്ല, കാര്യാട്ടാ. മെന്റൽ ഹോസ്പിറ്റലിലേക്കുള്ള വഴി ഏതാ?
ഓ, ഇതിലെ അങ്ങോട്ട് പടിഞ്ഞാറോട്ട് പോയാ മതി, എളുപ്പമെത്തും.
നന്ദിയുണ്ട്, പോട്ടെ.
അടങ്ങിയിരിക്കാനാ പറഞ്ഞ. ഓ കേശവൻ മുറുകെ പിടിച്ചോ? പിടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അടങ്ങിയിരിക്കാൻ. എന്തേ? അതൊരു മെന്റൽ ക്ലിനിക്കാ. പ്രശ്നമുണ്ടെങ്കിൽ നമുക്കൊരു ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോലോ. പിന്നെ കുതിരവട്ടം വരെ കിടന്ന് ഉറങ്ങിക്കോളില്ലേ?
ആ, എന്നാ വേഗം വണ്ടി പിന്നോട്ടെടുത്തോ.
ആ ശരി.
ഗണപതി ഭഗവാനെ, വിഘ്നേശ്വര, ഇന്നത്തെ കണിയും കൈനീട്ടവും കേമമാക്കി തരണേ.
പടിയുണ്ട്, സൂക്ഷിച്ച്.
ആ വരിക വരിക, എല്ലാരും കൂടെ എന്തിനാ അയാളെ ശല്യപ്പെടുത്തണേ? ഇങ്ങോട്ട് ഇരുത്തിയിട്ട് പോയിക്കോളൂ. എവിടെയാ നോക്കട്ടെ, എത്ര കാലമായി തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു 3-4 വർഷമായിട്ടുണ്ടാവും.
അതെ, ഇടയ്ക്ക് മരുന്ന് കൊടുക്കും, കുറയും, പിന്നെയും വരും.
ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ അല്ലേ?
പക്ഷെ ഒന്നും കഴിക്കണില്ല ഡോക്ടർ.
പക്ഷെ അത് കണ്ടാ തോന്നില്ല, നല്ല വേദന ഉണ്ടാവേ, ചവയ്ക്കാൻ പറ്റണ്ടേ?
ചവയ്ക്കാനല്ല, കടിക്കാനും ബുദ്ധിമുട്ടില്ലേ?
എന്താ പേര്? സംസാരിക്കാൻ
ഒരു ബുദ്ധിമുട്ടുമില്ല, പക്ഷെ തെറി മാത്രമേ പറയൂ.
പേടിക്കാനൊന്നുമില്ല. പിണങ്ങണ്ട, വേദന മാറ്റിയിട്ടേ ഞാൻ പല്ലെടുക്കും, പോരെ? ആ, വെളിച്ചം ഇഷ്ടമാണോ?
ഡോക്ടർ ആള് കാണുന്ന പോലല്ല, നല്ല ചങ്കുറപ്പാ.
ഇവറ്റകൾക്ക് ഹിപ്നോട്ടിസ് അറിയാം. ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ മതി, അപ്പ ആളുറങ്ങും.
അയ്യോ എന്റെ പല്ല്, അയ്യോ അയ്യോ, പിടിച്ചോളേ, അവൻ ഭ്രാന്തനാണ്, ഭ്രാന്തനെ പരിചയം കെട്ടണേ.
അയ്യോ നാരായണ വേണ്ട, വേണ്ടതേ, വിട്ടേക്ക്.
അടിയൊരു കാലത്തെ ഇങ്ങനെ ഒരു കൈനീട്ടം കൊണ്ട് തന്നല്ലോ, വായിന്നെടുത്ത് കയ്യിൽ തന്നു ദ്രോഹി. എന്റെ വൈപ്പ് പല്ല് അവിടെ വെച്ചിട്ട് ആകെ ഉണ്ടായിരുന്ന രണ്ട് ഒറിജിനൽ പല്ല് അടിച്ചു പറിച്ചല്ലോടാ. കൊണ്ടുപോടാ ഈ ഭ്രാന്തനെ, വല്ല മെന്റൽ ആശുപത്രിയിലും കൊണ്ടാക്ക്. അല്ലാതെ ഡെന്റൽ ആശുപത്രിയിലല്ല കൊണ്ടുവരാനുള്ളത്. പുറത്ത് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടല്ലോ വെണ്ടയ്ക്ക അക്ഷരത്തില്. എവിടാ അതൊക്കെ വായിക്കണമെങ്കിൽ വിവരം വേണം. കഴുതകള്
കഴുതകൾ തന്റെ ആദ്യം താൻ പോയി പഠിക്കണോ എഴുത്തുമായനും. മെന്റൽ ക്ലിനിക്കിൽ നിന്ന് ബോർഡ് എഴുതി വെച്ച് പല്ല് പറിക്കാൻ നടക്കണ. വാ പോവാം, വാ വാ.
കേശവ മുറുക്കെ പിടിച്ചോ.
ചതിച്ചല്ലോ. ഏത് കാലന്മാരാ ഈ ബോർഡ് മാറ്റി വെച്ചത്? രണ്ട് പല്ലും പോയി മാനവും പോയി.
അക്ഷരം തീയാ ഡോക്ടറെ, പിഴച്ചാ പൊള്ളും. ദന്ത ഡോക്ടർക്ക് ഇപ്പൊ വേണ്ടത് ഒരു ഡെന്റിസ്റ്റിന്റെ സഹായ. എന്താ വിളിക്കണോ?
നിന്നെയൊക്കെ വെറുതെ വിടില്ലടാ ഞാൻ. നീയൊക്കെയാണ് ഇതൊക്കെ ഒപ്പിച്ചതല്ലേ? നിനക്കൊക്കെ പറ്റിയ സ്ഥലം പോലീസ് സ്റ്റേഷനാ. കാണിച്ചു തരാൻ ഞാൻ നോക്കിക്കോ.
സത്യമുള്ള തൊഴിലാ എന്റേത്. ഒരു പൊരുത്തി മതി ആളിപ്പടരാൻ. എന്റെ വെടിമരുന്ന് പിതൃക്കളാണ് സത്യം. പല്ലിസ്റ്റ് പോലീസിന് പരാതി കൊടുത്തു. വഴിയാലെ വരും പോലീസ്, സംഗതി ഡീസന്റ് ആക്കുമെന്ന് ഉറപ്പാ.
കഷ്ടകാലം പിടിച്ചവൻ തല മൊട്ടയടിച്ചപ്പോ കല്ലുമഴ പെയ്തെന്ന് പറഞ്ഞ പോലെയായി. എന്താണ് അയാളുടെ പരാതി?
പരാതികൾ രണ്ടാ. ഒന്ന്, അയാളെ തട്ടാൻ ശ്രമിച്ചു, അത് ഇന്ത്യൻ സ്പൈനൽ കോഡ് സെക്ഷൻ 144, അത് ഡീസന്റാ. രണ്ടയാളുടെ മകളെ തടവാൻ ശ്രമിച്ചു, സ്ത്രീപീഡനം, അത് സംഗതി എക്സ്ട്രാ ഡീസന്റാ. ആ ആകെ ഒരു വകുപ്പേ എനിക്ക് അറിവുള്ളൂ, സെക്ഷൻ 144. എന്താ
കുഴപ്പമായല്ലോ അച്ചുമാമേ.
ശനി രണ്ടിലും 12-ൽ വ്യാഴവുമെന്നാണ് ഫലം. ദൂരദേശഗമനം, മനക്ലേശം, മരണഭയം, മോഹം, കഷൂ ബഹുകൃതം, തുമജൽ ഗുണേദ്യാഭൂതം.
കറക്റ്റ്. റിസൾട്ട് ഭൂതം വീട്ടിലും പരാതി ഭൂതം നാട്ടിലും. കുഴപ്പമാണ് മക്കളെ, ഒറ്റ വഴിയുള്ളൂ, നാട് വിടുക.
എടാ ഒരു ടൂർ ആയാലോ? ഒരു 4 days tour.
അതിന് രാജകൽപ്പന കിട്ടണ്ടേടാ.
അതൊക്കെ നമ്മുടെ അച്ഛമ്മ വിചാരിച്ച് നടക്കൂലേ?
ആ അതെ,
ഒരു വഴിയുണ്ട്. നമ്മുടെ സർവപരിഹാരമൂർത്തി സാക്ഷാൽ പഞ്ചായത്ത് പ്രസിഡന്റ് മനസ്സ് വയ്ക്കണം. മദ്യപാന കച്ചേരിയിൽ പ്രമേയം വരണം.
പ്രസിഡന്റിനെ പിരികേറ്റി പൊക്കി വിടേണ്ട കാര്യം ഞാനും ഏറ്റു.